ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സിദ്ധു പറയാണ്, സാർ സാർ പ്ലീസ് സാർ, നാളെ നിങ്ങൾ കട തുറക്കുമ്പോഴേക്കും സാധനങ്ങളൊക്കെ നിങ്ങളെ കടയിലെത്തിയിരിക്കും. പ്ലീസ് സാർ, ഞാൻ അവിടെ എത്തിച്ചിരിക്കും സാർ. ഞങ്ങളെ വിശ്വസിക്കണം സാർ, പ്ലീസ് സാർ. അത് കേട്ട് ചന്ദ്രിക ചോദിക്കുകയാണ്, സിദ്ധു സാർ നമുക്ക് രാവിലത്തേക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുമോ? ചന്ദ്രിക നമ്മളെ കൊണ്ട് സാധിക്കും ചന്ദ്രിക, നീ ധൈര്യമായിട്ടിരിക്കുക. ഇത്രയും നാൾ നമ്മൾ കഷ്ടപ്പെട്ടതല്ലേ, ഇനി രാപ്പകൽ ജോലി ചെയ്ത് നമ്മൾ എന്തായാലും എങ്ങനെയായാലും ഇത് ഫിനിഷ് ചെയ്തിരിക്കും സാർ, പ്ലീസ് സാർ. ശരി, നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ജോലി ചെയ്യാൻ ആരംഭിക്കുക. നാളെ രാവിലെ തന്നെ സാധനങ്ങളൊക്കെ എത്തിയിരിക്കണം. തീർച്ചയായും സാർ, രാവിലെ തന്നെ എത്തിക്കാം. അങ്ങനെ പറഞ്ഞ് അപ്പോൾ അയാൾ പോയി. അതിനുശേഷം സിദ്ധു പറയാണ്, ചന്ദ്രികയെ നീ എത്രയും വേഗം നമ്മളെ സ്റ്റാഫിനോടൊക്കെ വരാൻ പറയൂ, ഒരു നിമിഷം പോലും പാഴാക്കാനില്ല, മനസ്സിലായോ? ആ, നമുക്കെല്ലാം ശരിയാക്കാം, നീ വേഗം ചെല്ലി. അങ്കിളെ, ആൻറ്റി, ഈ പീസൊക്കെ അവിടെ എടുത്തു വെക്ക്, എല്ലാം എടുത്തു വെക്ക്. തിരക്കി പിടിച്ച് എല്ലാവരും അപ്പുറം ഇപ്പുറം മാറ്റി മറിച്ച് എടുത്തു വെക്കുകയാണ്. കാരണം കുറേ ഭാഗം എലി മുറിച്ചതാണല്ലോ. എലി കടിച്ച തുണികളൊക്കെ മാറ്റി വെച്ച് വേറെ തുണികൾ എടുക്കുക. വേഗം ചെല്ലങ്കിൾ. സിദ്ധുവും ചന്ദ്രികയും മഹേന്ദ്ര സാറും ലക്ഷ്മിയും മറ്റുള്ള സ്റ്റാഫുകളൊക്കെ ചേർന്ന് എത്രയും പെട്ടെന്ന് റെഡിയാക്കാൻ നോക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാം ഒരുവിധം എല്ലാം റെഡിയാക്കി വെച്ച് എല്ലാവരും ഓരോ വഴിക്ക് ഉറങ്ങുകയാണ്. അപ്പോൾ ചന്ദ്രിക എണീറ്റ സമയത്ത് കാണുകയാണ് ഓണർ, അതായത് ഓർഡർ കൊടുത്ത ഓണർ സാർ വരികയാണ്. അപ്പോൾ സാറിനെ കണ്ടപ്പോൾ തന്നെ ചന്ദ്രിക പറയാണ്, ആ സാർ വരണം സാർ. ചന്ദ്രിക അച്ഛനെ അമ്മനെയൊക്കെ വിളിച്ചെണീപ്പിക്കുകയാണ്. വരണം സാർ. എന്താ മോളെ, എല്ലാം തയ്ച്ച് റെഡിയാക്കിയോ? കഴിഞ്ഞു സാർ. സാറ് തന്നെ എല്ലാം നോക്കിക്കോളൂ. കൊള്ളാലോ, പറഞ്ഞതുപോലെ തന്നെ എല്ലാ ഡ്രസ്സും തയ്ച്ച് റെഡിയാക്കിയിട്ടുണ്ടല്ലോ. സാറ് പറയാണ്, ചന്ദ്രികയെ നിന്നെ എങ്ങനെ അഭിനന്ദിക്കണം എന്നെനിക്കറിയില്ല. അപ്പോൾ ചന്ദ്രിക പറയാണ്, എല്ലാവരും കഠിനമായിട്ട് തന്നെ അധ്വാനിച്ചു സാർ, ഇല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ടിത് ചെയ്തു തീർക്കാൻ പറ്റില്ലായിരുന്നു. പുകഴ്ത്തുന്നുണ്ടെങ്കിൽ സാറ് ഇവരെയൊക്കെയാണ് പുകഴ്ത്തേണ്ടത്. ചന്ദ്രിക മറ്റുള്ളവരെ കാണിച്ചു കൊടുത്തിട്ട് പറയാണ്. പിന്നെ ചന്ദ്രികയ്ക്ക് ക്യാഷ് കൊടുത്തിട്ട് പറയാണ്, ഇതാ നിനക്കുള്ള പേയ്മെൻറ്റ്. ചന്ദ്രിക ആ പണം വാങ്ങി സാറിനെ തൊഴുത് നമസ്കരിക്കുകയാണ്. വളരെ നന്ദി സാർ. അപ്പോൾ സാർ പറയാണ്, എത്രയും പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള ഇതൊക്കെ ഡെലിവറി ചെയ്യണേ. ചെയ്യാം സാർ. സിദ്ധു പറയാണ്, ഒരമണിക്കൂറിനുള്ളിൽ എല്ലാം ഡെലിവറി ചെയ്യാം. ഞാൻ ഇറങ്ങാണേ. ചന്ദ്രിക ആ ക്യാഷ് വാങ്ങിയത് കണ്ടിട്ട് മഹേന്ദ്ര സാറും ലക്ഷ്മിക്കും നല്ല സന്തോഷമായി. ചന്ദ്രിക ആ ഓർഡർ കൊടുക്കാൻ പറ്റിയതിൽ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. ചന്ദ്രിക പറയാണ്, ഞാൻ പറഞ്ഞിരുന്നത് പോലെ തന്നെ ഇതിൽ രണ്ട് മടങ്ങ് പേയ്മെൻ്റ് ഉണ്ട്, കൂടാതെ ബോണസും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിത് സന്തോഷത്തോടെ വാങ്ങാം. അച്ഛാ, ഇതാ അച്ഛൻ്റെ കൈകൊണ്ട് തന്നെ കൊടുക്ക്. വേണ്ട മോളെ, നിൻ്റെ കൈകൊണ്ട് തന്നെ കൊടുക്ക്. കൊടുക്ക്. സിദ്ധുവും പറയാണ്, കൊടുക്ക് ചന്ദ്രികയെ. ഇതാ ചേച്ചി. ഓരോരുത്തരും പൈസ വാങ്ങിച്ചിട്ട് പറയാണ്, നന്ദിയുണ്ട് മേഡം, ഒരുപാട് നന്ദിയുണ്ട്. കേട്ട് മഹേന്ദ്ര സാർ പറയാണ്, നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഞങ്ങളാണ് നിങ്ങളോട് നന്ദി പറയേണ്ടത്. എല്ലാവരും ക്യാഷ് വാങ്ങിച്ചതിന് ശേഷം പറയാണ്, മേഡത്തിന് നല്ലതേ വരൂ, മേഡത്തിന് നല്ലത് വരട്ടെ.
നിങ്ങളാരും ഇല്ലായിരുന്നെങ്കിൽ ഈ ജോലി എന്നെക്കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റില്ലായിരുന്നു. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ജീവൻ കൊടുത്താ ജോലി ചെയ്തത്. അതുകൊണ്ട് ഒരുപാട് നന്ദി. മേഡം ഇതുപോലെ ഒരുപാട് ഓർഡറുകൾ പിടിച്ചു കൊണ്ടുവരൂ, ഞങ്ങൾ ജോലി ചെയ്യാൻ തയ്യാറാണ്. അതും കൂടി കേട്ടപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമായി. പിന്നെ എല്ലാവരും വീട്ടിൽ വന്നിട്ടാണുള്ളത്. അപ്പോൾ ചന്ദ്രിക മുല്ലയൊക്കെ വെച്ചിട്ട് മലറിനെ വിളിക്കുകയാണ്. മലർ ഇവിടെ വാടാ, ഒന്ന് വാ വാടാ. മലറിനും സന്തോഷത്തോടെ മുല്ലയൊക്കെ വെച്ചു കൊടുക്കുകയാണ്. പിന്നെ സിദ്ധുവും മഹേന്ദ്ര സാറും ചേർന്ന് എന്തൊക്കെയോ സംസാരിക്കുകയാണ്. നിങ്ങളോട് എല്ലാവരോടും ഒരു അപേക്ഷയുണ്ട്. കാര്യം ഞാനിവിടെ ഒരു ഹോസ്പിറ്റലാണുള്ളത്, ശാന്തി ഹോസ്പിറ്റൽ, കോഴിക്കോട് ഓമശ്ശേരിയിൽ ശാന്തി ഹോസ്പിറ്റലുള്ളത്. അപ്പോൾ അവിടെ മോളെ ചികിത്സയ്ക്ക് വേണ്ടി വന്നതാണ്. പ്രഗ്നൻ്റ് ആണ്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഷറും ഷുഗറും ഒക്കെ കൂടിയിട്ടാണുള്ളത്. അതുകൊണ്ട് ഹോസ്പിറ്റലാണുള്ളത്. അപ്പോൾ അവിടുന്ന് വോയിസ് കൊടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ഒച്ചപ്പാടും പെരലയും വിഷമവും ഒക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ സഹിക്കുന്നതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോകാം. മഹേന്ദ്ര സാറും സിന്ധു സിദ്ധു സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രികയാണെങ്കിൽ മലരിനെ ഒരുക്കുകയാണ്, മുല്ലയൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിനുശേഷം പൈസയും ബാഗ് കൊടുത്തിട്ട് വിളിക്കുകയാണ്. അച്ഛാ വന്നേ അച്ഛാ. ആ എന്താ മോളെ? എന്നിട്ട് മഹേന്ദ്ര സാറും സിദ്ധുവും പോവുകയാണ് ചന്ദ്രികയുടെ ചന്ദ്രികയുടെ അടുത്തേക്ക്. അപ്പോൾ എന്നിട്ട് അമ്മയെ വിളിക്കുകയാണ്. അമ്മേ അമ്മയും ഒന്നിങ്ങോട്ട് വന്നേ. ചന്ദ്രിക ആ പണമെടുത്ത് അച്ഛനെയും അമ്മയെയും ഏൽപ്പിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, ചന്ദ്രികയെ നീ ആദ്യമായി എടുത്ത വർക്ക് സക്സസ്ഫുൾ ആയി ആക്കിയിരിക്കുകയാണ്. ആദ്യം ഭഗവാന്റെ കാൽക്കൽ വെക്ക്. അത് സാറില്ല അച്ഛാ, എന്തായാലും അച്ഛനും അമ്മയും കൂടി ഇത് വാങ്ങിക്കണം. വാങ്ങിച്ചോളൂ എന്ന് പറയാണ് മഹേന്ദ്ര സാറ്. അങ്ങനെ അച്ഛനും അമ്മയും ചേർന്ന് ആ പണം വാങ്ങിച്ചു. ചന്ദ്രിക പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും കാല് പിടിച്ചിട്ട് പറയാണ്, ഞങ്ങളെ അനുഗ്രഹിക്കണം. നന്നായിരിക്കട്ടെ മോളെ, നന്നായിരിക്കട്ടെ. ലക്ഷ്മി വേറെ തന്നെ പറയാണ്, നിനക്ക് നല്ലത് വരും. പിന്നെ ചന്ദ്രിക വീണ്ടും പ്രാർത്ഥനയ്ക്കായി വിളക്കൊക്കെ കത്തിച്ച് വെക്കുകയാണ്. എന്നിട്ട് അച്ഛനെ വിളിക്കുകയാണ്. അച്ഛാ, അച്ഛൻ വന്ന് തേങ്ങ പൊട്ടിച്ച് പൂജ ചെയ്യണം അച്ഛാ. അതിനെന്താ മോളെ, ഞാൻ ചെയ്യാം. മലർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാടാ ഒളിപ്പിച്ച് വെക്കുന്നത്? അമ്മ നിന്നെ ഒന്നും പറയില്ല, നീ കഴിച്ചോ. അങ്ങനെ എല്ലാവരും ചേർന്ന് തേങ്ങയൊക്കെ പൊട്ടിച്ച് പൂജയൊക്കെ ഭംഗിയായി നടത്തി. മഹേന്ദ്ര സാറ് ഒരു സഞ്ചിയിൽ പടക്കവുമായിട്ട് വന്നിട്ട് പറയാണ്, ആ സിദ്ധു, നമ്മളെ ഇന്നത്തെ സക്സസ്ഫുള്ളായ കാര്യങ്ങൾക്ക് ഈ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കണം. ഇവിടെ അങ്കിളെ? ആ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് പടക്കം പൊട്ടിച്ച് തന്നെ ആഘോഷിക്കാം. എല്ലാവരും പുറത്തേക്കിറങ്ങി പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുകയാണ്. അങ്ങനെ പടക്കമൊക്കെ നിരത്തി വെച്ച് സിദ്ധു ചന്ദ്രികയോട് പറയാണ്, ചന്ദ്രികയെ നീ പടക്കം പൊട്ടിച്ചോ എന്ന്. അയ്യോ എനിക്ക് പേടിയാ. അപ്പോൾ മലർ പറയാണ്, അമ്മേ അമ്മ നാട്ടിൽ വെച്ച് പടക്കം പൊട്ടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അമ്മയ്ക്ക് തന്നെ കത്തിക്കാലോ. ഏയ് അമ്മ പൊട്ടിക്ക്, അമ്മ പൊട്ടിക്ക് അമ്മേ എന്ന് പറഞ്ഞ് ചന്ദ്രികയെ വലിച്ചു കൊണ്ടുപോവാണ് മലർ. വരൂ ചന്ദ്രിക വരൂ, നീ പടക്കത്തിന് കത്തിക്ക് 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 ചന്ദ്രിക, നീ തന്നെ കത്തിക്ക്. അങ്ങനെ പടക്കത്തിന് തീയും കൊടുത്ത് എല്ലാവരും ആഘോഷിക്കുകയാണ്. അതായത് ചന്ദ്രികയും മലരും സിദ്ധുവും ലക്ഷ്മിയും മഹേന്ദ്ര സാറും ഒക്കെ വീട്ടിന് വെളിയിൽ വന്നിട്ട് നോക്കുകയാണ് മേഘയും മുത്തശ്ശിയും പ്രിയയും ഒക്കെ. പ്രിയ പറയാണ്, അമ്മേ അമ്മേ നോക്ക്, മലറിൻ്റെ വീട്ടിൽ പടക്കമൊക്കെ പൊട്ടിക്കുന്നു. ഞാനും പോയി നോക്കിക്കോട്ടെ അമ്മേ. ഏയ് അങ്ങോട്ട് പോകരുത് എന്ന് നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അമ്മേ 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 പ്ലീസ് അമ്മേ പ്ലീസ് അമ്മേ എന്ന് പറയാണ് പ്രിയ. പക്ഷേ മേഘ നല്ല ചൂടിലാണുള്ളത്.
നിന്റെ തോലുരിക്കും ഞാൻ, മിണ്ടാതിരിക്കും. മഹേന്ദ്രൻ പറയാണ്, ചന്ദ്രികയെ അകത്ത് ചെന്ന് സ്വീറ്റ്സ് എടുത്തിട്ട് വാ, സ്വീറ്റ്സ് എടുത്തിട്ട് കൊണ്ടുവാ. മേഘ അതൊക്കെ കണ്ട് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് മഹേന്ദ്ര സാർ പറഞ്ഞത് സ്വീറ്റ്സ് എടുത്തിട്ട് വാ എന്ന്. അപ്പോൾ ചന്ദ്രിക പറയാണ്, ആ അച്ഛൻ ഞാൻ കൊണ്ടുവരാം. സിദ്ധുവും ചന്ദ്രികയും പൂക്കുറ്റിയും കമ്പിത്തിരിയും ഒക്കെ കത്തിച്ച് നന്നായിട്ട് ആഘോഷിക്കുകയാണ്. ചന്ദ്രിക സ്വീറ്റ്സ് കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ്, മഹേന്ദ്രനും ലക്ഷ്മിക്കും ഒക്കെ. അതൊക്കെ കണ്ട് മുത്തശ്ശി പറയാണ് മേഘയോട്, ഇതെന്താ പടക്കമൊക്കെ പൊട്ടിക്കുന്നു, സ്വീറ്റ്സൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. ചന്ദ്രികയുടെ ആദ്യത്തെ പ്രൊജക്റ്റ് സക്സസ്ഫുള്ളായി തീർത്ത് ഡെലിവറി ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ആഘോഷം ഇത്. ലക്ഷ്മി സോറി മുത്തശ്ശി പറയാണ്, ചന്ദ്രിക അത്ര നിസ്സാരക്കാരിയല്ല, അവളുടെ അച്ഛനെ പോലെ നല്ല കഴിവുള്ളവളാ. നീ നോക്കിക്കോ, വേണമെങ്കിൽ കുറച്ച് നാളുകൾ കഴിഞ്ഞാൽ അവൾ അച്ഛനെ പോലും കടത്തി വെട്ടും. ഇവൾ ജയിക്കുന്നതിന് ഇവളുടെ അച്ഛനും ഒരു കാരണക്കാരനാ. നീ തോൽക്കുന്നുണ്ടെങ്കിൽ നിന്റെ അച്ഛനും അതിന് കാരണക്കാരനാ. എല്ലാം കണ്ട് നോക്കി നിൽക്കുകയാണ് മേഘയും മുത്തശ്ശിയും പ്രിയയും ഒക്കെ. മഹേന്ദ്ര സാറിൻ്റെ ദേഷ്യം അടക്കാൻ വയ്യാതെ മഹേന്ദ്ര സാർ വിളിച്ചു പറയാണ്, സിദ്ധു, ചന്ദ്രിക വിജയിച്ചു കാണിച്ചു, നാളെ എന്നേക്കാൾ വലിയ ആളാവും. അപ്പോൾ സിദ്ധു പറയാണ്, ഉറപ്പായും അങ്കിൾ. ഉച്ചത്തിൽ വിളിച്ചു പറയാണ്, അത് എല്ലാവരും കാണാൻ തന്നെയാണ് പോകുന്നത്. കത്തിക്കടാ സിദ്ധു, കത്തിക്ക്, പടക്കം പിന്നെയും വെച്ച് കത്തിക്ക്. വാടി പോകാം, അകത്തേക്ക് വാടി. ദേഷ്യത്തോടെ മേഘ പ്രിയയുടെയും കൈയും പിടിച്ച് അകത്തേക്ക് പോവാണ്. നന്നായി എല്ലാവരും കേൾക്കട്ടെ, എല്ലാ പടക്കവും പൊട്ടിക്ക്, മഹേന്ദ്ര സാർ വിളിച്ചു പറയാണ്. എല്ലാം പൊട്ടിക്ക്, എല്ലാം പൊട്ടിക്ക് സിദ്ധു. രാ രാവിലെ തന്നെ മഹേന്ദ്ര സാർ എന്തൊക്കെയോ കുഴിച്ചിടുകയാണ്. അപ്പം മലർ വെള്ളവുമായിട്ട് വന്നിട്ട് പറയാണ്, മുത്തശ്ശ ഇതാ വെള്ളം എടുത്തിട്ട് വന്നിട്ടുണ്ട്. ആ അവിടെ വെച്ചേക്ക് മോളെ. മുത്തശ്ശ ദാ നോക്കിയേ, നമ്മൾ അന്ന് നട്ട ചെടിയിൽ മൊട്ട് വന്നു. അതേടാ ചക്കരെ, നാളെ അത് വിടരും, അപ്പോൾ പറിച്ച് തലയിൽ വെച്ചോളണം. ശരി മുത്തശ്ശ. മുത്തശ്ശനും പേരക്കുട്ടിയും കൂടി ഓരോരോ ചെടികളൊക്കെ കുഴിച്ചിടുകയാണ്. അപ്പോൾ പേരക്കുട്ടി ചോദിക്കുകയാണ്, അതായത് മലർ ചോദിക്കുകയാണ്, ഇതൊക്കെ എന്തിൻ്റെ ചെടിയാണ് മുത്തശ്ശ? ഇത് നല്ല ജമന്തിയാണ് മോളെ, ഇത് കായ്ച്ചാൽ നല്ല ഭംഗിയാണ്. അപ്പോഴാണ് അവിടേക്ക് ഒരു ജീപ്പ് വന്ന് നിന്നത്, അതായത് ഒരു വാന്. അപ്പോൾ മഹേന്ദ്ര സാർ എണീറ്റ് പറയാണ്, ഇവരെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വരുന്നേ? എന്താ സാർ, ചെറുമകളോടൊപ്പം ഗാർഡനിങ് ചെയ്യാണോ? ആ ആ അതെ അതെ സാർ. എന്നിട്ട് അയാൾ ചോദിക്കുകയാണ്, ചന്ദ്രിക മേഡം എവിടെ സാർ? ചന്ദ്രിക വീട്ടിലുണ്ട്. അപ്പോൾ അദ്ദേഹം പറയാണ്, നിങ്ങളോട് സോറി പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. ആ സോറിയോ, അതെന്തിനാ? നിങ്ങളെക്കൊണ്ട് ലോൺ അടക്കാൻ പറ്റില്ല എന്ന് കരുതി ഞങ്ങളന്ന് കുറച്ച് റോങ്ങായി സംസാരിച്ചു. നിങ്ങളുടെ മകൾ പറഞ്ഞതുപോലെ ആദ്യത്തെ ലോൺ ഡ്യൂ കറക്റ്റ് ചെയ്തു. സാർ ചോദിക്കുകയാണ്, എന്ത്, ആദ്യത്തെ ഡ്യൂ അടച്ചു കഴിഞ്ഞെന്നോ? അതെ അച്ഛാ, അത് ഞാൻ അടച്ചു കഴിഞ്ഞു. ചന്ദ്രിക അവിടെ അപ്പ അപ്പോഴേക്കും എത്തിക്കഴിഞ്ഞു. ആ അത് ഞാൻ അടച്ചു കഴിഞ്ഞു അച്ഛാ, ഇനിയും ഞാൻ ഓരോ ഡ്യൂവും അടച്ചു തീർക്കും. അതിൽ ഒരു മാനേജർ പറയാണ്, നിങ്ങളെക്കൊണ്ട് ഞങ്ങൾ അടച്ച് വീട്ടാൻ പറ്റില്ല എന്നാണ് കരുതിയത്, പക്ഷേ അത് നിങ്ങൾ അടക്കാൻ പറ്റി, നിങ്ങളെക്കൊണ്ട് അതിന് സാധിച്ചു. പിന്നെ അതിൽ നിന്നും ഓരോ റെസീറ്റും കടലാസും ഒക്കെ എടുത്തിട്ട് മഹേന്ദ്ര സാറിന് കൊടുക്കുകയാണ്. ഇതൊക്കെ കറക്റ്റ് ചെയ്തതിൻ്റെ സ്ലിപ്പാണ്. മേഡം. ശരി, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ.
സാർ വരൂ. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോൾ മഹേന്ദ്ര സാർ പറയാണ്, എന്തോ പണം ചോദിക്കാൻ വേണ്ടി വന്നതാണെന്ന് വിചാരിച്ച് ഞാൻ ഭയന്നു പോയി മോളെ. ഈ കാരണം ഇന്നെനിക്ക് തല ഉയർത്തി ധൈര്യമായി നിൽക്കാം. ചന്ദ്രികെ, ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അപമാനം എന്താണെന്നറിയോ? ഞങ്ങൾ വാങ്ങിച്ച കടം തിരിച്ചു കൊടുക്കാൻ പറ്റാത്തതാണ് ഏറ്റവും വലിയ നാണക്കേട്. മാനക്കേട് ഉണ്ടാവാതെ നീ രക്ഷിച്ചു മോളെ. ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് മോളെ. അയ്യോ അച്ഛൻ നന്ദി പറയണ്ട. എന്താ ഏട്ടാ ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്? വാ, നമുക്കകത്തേക്ക് പോകാം. വാ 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 അച്ഛാ, വാ മോളെ വാ, അകത്തേക്ക് പോകാം. അതേസമയം മാലതി മുത്തശ്ശി ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കുറച്ച് ആൾക്കാർ വരുന്നത് കണ്ടത്. അപ്പോൾ മാലതി മുത്തശ്ശി പറയാണ്, ഇയാൾ മഹേന്ദ്രൻ്റെ വക്കീലാണല്ലോ, എന്തിനാ ഇയാൾ ഇങ്ങോട്ട് വരുന്നത്? ഒരുപക്ഷെ മേഘ ലക്ഷ്മിയുടെ കയ്യിൽ നിന്നും സ്വത്ത് എഴുതിച്ച് വാങ്ങിച്ചതിൻ്റെ കാര്യം സംസാരിക്കാനായിരിക്കും. അദ്ദേഹം നേരെ പോയത് മഹേന്ദ്രൻ സാറിൻ്റെ വീട്ടിലാണ്. എൻ്റെ മഹേന്ദ്രൻ സാറിനെ വിളിക്കുകയാണ്. മഹേന്ദ്രൻ സാർ അകത്തു നിന്ന് തന്നെ ചോദിക്കുകയാണ്, ആരാ? ഓ സാർ നിങ്ങളാണോ? വാ വരൂ, അകത്തേക്ക് വരൂ. Thanks. വരൂ, അകത്തേക്ക് വരൂ, ഇരിക്കൂ സാർ. ലക്ഷ്മി ചോദിക്കുകയാണ്, വരൂ സാർ, കുടിക്കാൻ എന്ത് വേണം, കോഫിയോ ടീയോ? ഒന്നും വേണമെന്നില്ല, ഇപ്പോൾ കഴിച്ചിട്ട് വന്നതേ ഉള്ളൂ. അടുത്ത ആഴ്ചയാണ് കോടതിയിൽ വക്കീൽ കേസ് നടക്കുന്നത്. നിങ്ങളും ലക്ഷ്മി മേഡവും ഉറപ്പായും വരണം. ഉറപ്പായും ഉറപ്പായും വരും സാർ, അത് ഞങ്ങളുടെ ആവശ്യമാണല്ലോ. നിങ്ങൾ കോടതിയിൽ കൊടുക്കാൻ പോകുന്ന തെളിവ് വളരെ പ്രധാനമാണ്. ചോദിച്ചാൽ നിങ്ങൾ കറക്റ്റായിട്ട് പറയണം, ബ്ലാക്ക് മെയിൽ ചെയ്താണ് എന്നോട് ഈ സ്വത്തുക്കളൊക്കെ എഴുതിച്ച് വാങ്ങിയത് എന്ന് തെളിവോടുകൂടി പറയണം. അതിന് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ? അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് അപ്പുറത്ത് മേഘയുടെ വീട്ടിൽ പോയിട്ടും വക്കീൽ പറയാണ്, അടുത്തയാഴ്ചയാണ് കേസ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഉറപ്പായും എല്ലാവരും കോടതിയിൽ ഹാജരായിരിക്കണം. അപ്പോൾ മാലതി മുത്തശ്ശി ചോദിക്കാണ്, ഏത് കേസ്? മേഘ അവർ ചതിച്ചല്ലേ സ്വത്തുക്കളൊക്കെ മഹേന്ദ്രൻ സാറിൻ്റെ കയ്യിൽ നിന്നും എഴുതി വാങ്ങിയത്, ആ കേസാണ്. അപ്പോഴാണ് മനോഹരൻ അവിടെ എത്തിയത്. എന്നിട്ട് മനോഹരൻ ചോദിക്കുകയാണ്, എന്താ ചേച്ചി? അടുത്ത ആഴ്ച ലക്ഷ്മി കോർട്ടിൽ ചെന്ന് മേഘ അവളെ കബളിപ്പിച്ച് സ്വത്തൊക്കെ എഴുതി വാങ്ങിയെന്ന് തെളിവോടെ കോർട്ടിൽ ഹാജരാക്കും. ചേച്ചി, ലക്ഷ്മി പോകുമ്പോൾ അവളുടെ മേത്ത് വണ്ടി കയറ്റി അവളെ അങ്ങ് പരലോകത്തേക്ക് അയക്കട്ടെ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. കാര്യം ഇവിടെ ഹോസ്പിറ്റലായതുകൊണ്ട് പല ഭാഗത്തുനിന്നും പല തരത്തിലുള്ള ഒച്ചയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഡിസ്റ്റർബ് ഉണ്ടാവും ഇത് കേൾക്കുന്ന സമയത്ത്. അതുകൊണ്ട് സോറി, എന്നോട് ക്ഷമിക്കണം. കാരണം കാരണം എന്ന് പറഞ്ഞാൽ ഈ പല ഭാഗത്തും നല്ല കാറ്റും ഉണ്ട്. അതുകൊണ്ട് വാതിലൊക്കെ അടിയോ പൊളിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയാണുള്ളത്. എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.